വരുവാൻ തയ്യാറായാൽ നിങ്ങൾ ഇപ്പോൾ ദുഃഖത്തിന് കാരണം എന്താണോ അതിനെ തിരിച്ചു തരുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് ആലോചന പറയുന്നു. നിങ്ങൾക്കൊന്നും നഷ്ടമായിട്ടില്ല, അത് തിരിച്ചു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ സ്പിരിറ്റ് ഡെഡാണ് ആൻറ്റി. ഞാനൊരു പ്രവാചക അഭിഷേകം ചുമക്കുന്ന ദൈവദാസിയാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? ആത്മാവിൽ നിങ്ങൾക്ക് വളർച്ചയില്ല. വ്യക്തമായിട്ട് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഞാനതങ്ങ് അറിയുന്നു. Praise the Lord. പക്ഷേ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് നിങ്ങൾ വന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ദുഃഖത്തിനുള്ള കാരണമില്ലേ, അത് ദൈവാത്മാവ് തിരിച്ചു തരും. പുതിയ ഭവനം ദൈവം തരും. അപ്പൻ്റെ സ്നേഹത്തിലേക്ക് അവൻ നിങ്ങൾ തിരിച്ചു പിടിക്കും. സഹോദരന്മാർ അനുകൂലമായി മാറും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നു, മരിച്ചെന്ന് പറയുന്ന വിഷയങ്ങളിലെ ഇനി ഇതിനകത്ത് എനിക്ക് മാറ്റമുണ്ടാകുമോ? ഉണ്ടാക്കുവാൻ നാഥൻ നസറേന് കഴിയും. ഒരൊറ്റ കാര്യം ചെയ്യണം, നിങ്ങളുടെ ആത്മാവ് ബലപ്പെടണം, അത് പുഷ്ടിപ്പെടണം. നിങ്ങൾ ദൈവത്തോടു കൂടെ അടുക്കാൻ തയ്യാറായാൽ നിങ്ങൾക്കൊന്നും നഷ്ടമായിട്ടില്ല. പലരും പറയും നഷ്ടമായെന്ന്, പക്ഷെ തിരിച്ചു ലഭിക്കും, തിരിച്ചു ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് ലഭിക്കും. Praise the Lord. നിങ്ങൾക്കൊരു ഭവനം ദൈവാത്മാവ് ഒരുക്കും. സാഹചര്യങ്ങളെ കണ്ട് നിങ്ങൾ പ്രയാസപ്പെട്ടു പോകരുത്. ആ സാഹചര്യങ്ങളെ തിരുത്താൻ കഴിയുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ഹല്ലേലൂയ. വചനത്തിനകത്ത് പറയുന്നു, ദാവീദിനൊരു ഗൃഹം പണിതവനായ യഹോവ. വൗ, അവൻ ഇന്നും മരിച്ചിട്ടില്ല, ഇന്നും അവൻ ജീവനോടെ ഇരിക്കുന്നു. ഭവനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, എനിക്ക് വേണ്ടി ഒരു ഭവനം കർത്താവ് ഒരുക്കി തരും. കടഭാരങ്ങൾ വന്നേക്കും, പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വന്നേക്കും, പക്ഷേ അവൻ്റെ വാഗ്ദത്തത്തിന് മാറ്റമില്ല. ഞാൻ എൻ്റെ ശുശ്രൂഷയ്ക്കകത്ത് പറയാറുണ്ട്, വാഗ്ദത്തങ്ങൾ ഒരിക്കലും മരിക്കത്തില്ല. കാര്യം വാഗ്ദത്തം ചെയ്തവൻ മരണത്തെ ജയിച്ചവൻ. നല്ല ഒരാമേ പരാ ശഖറബാസ്കാന്തരേക്ക് അൽഭറാസിയാതരാഥ. അവൻ മരണത്തെ ജയിച്ചതെന്ന് പറഞ്ഞു. നിങ്ങളന്ന് മരിക്കാനിരിക്കുകയാണോ? ആണോ? നിന്ന് ചാടി രാമേ പറ. അവനിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അവനിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ശാതുരി കബാരഘടകസ്കിയാദരെ വധൂൽ കബാരഘടകസ്കൽകരാദര അക്ഷരാദിയാദര ധിയൽ മറോസ്കിയാദരേഥ. ദോഷികളായ നിങ്ങൾ, ഈവിൾ പാരൻസ് എന്നാണ് ഇംഗ്ലീഷ് കൊടുത്തിരിക്കുന്നത്. ദോഷികളായ നിങ്ങൾ, നമ്മളെല്ലാം ദോഷികളുടെ കൂട്ടത്തിലാണ്. പ്രൈസൽ പാരൻസ്. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് അപേക്ഷിക്കുന്നവന്, പരിശുദ്ധാത്മാവിനെ അപേക്ഷിക്കുന്നവന് ധാരാളമായി ധാരാളമായി അവൻ നൽകും. ധാരാളമായി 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 ധാരാളമായി, ആവശ്യത്തിലേക്കാൾ അധികം. നമ്മുടെ ദൈവം അധികത്തിന്റെ ദൈവമാണ്, അധികത്തിന്റെ ദൈവമാണ്. അധികം തരാൻ അവൻ വിശ്വസ്തനാണ്. നമ്മളെല്ലാരും പറയാറുണ്ട് മുടിയനായ പുത്രനെന്ന്, അല്ലേ? മുടിയനായ പുത്രനെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഈ മുടിയൻ മടങ്ങി വന്നു, മാനസാന്തരപ്പെട്ടായിരുന്നു. Praise the Lord. അപ്പോഴും അപ്പൻ അവനെ ചേർത്ത് പിടിച്ചു. നോക്കിയേ, ഭൂമിയിലായിരിക്കുന്ന ഒരപ്പന് മക്കളോടെല്ലാം ക്ഷമിച്ച് ചേർത്ത് പിടിക്കാൻ കഴിയുമെങ്കിൽ അവൻ്റെ ആത്മാവിനെ തന്ന നമ്മുടെ ദൈവം നമ്മുടെ പാപങ്ങൾ, നമ്മുടെ കുറ്റങ്ങൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ വാങ്ങൽ കൊടുക്കലുകളിൽ വന്നിരിക്കുന്ന സകലതും ക്ഷമിച്ച് അനുഗ്രഹിക്കാൻ അവൻ വിശ്വസ്തനാണ്. അതവൻ്റെ സ്വഭാവമാണ്, അതിന് മാറ്റമില്ല. പക്ഷേ we have to repent. നമ്മൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരണം. നമ്മൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരാൻ തയ്യാറായില്ല എങ്കിൽ നമ്മൾ മുടിയനായ പുത്രൻ്റെ കൂട്ടത്തിലുള്ളതാ. പക്ഷെ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വൻ കാര്യങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം സകലരെയും ധാരാളമായി സമൃദ്ധിയായിട്ട് മാനിക്കുമാറാകട്ടെ. Praise the Lord.
Hallelujah. കരങ്ങളുയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. പ്രാർത്ഥനയോടെ വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചു മീറ്റിംഗ് അവസാനിപ്പിക്കും. വലിയ സാന്നിധ്യം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ നടുവിൽ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. വിശേഷാൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവിൻ്റെ ദാസി പറഞ്ഞ ഒരു ഭാഗത്തിൻ്റെ അകത്ത് പുതിയ നിയമസഭയ്ക്ക് ഓഹരിയാണ് നാമെല്ലാം കൊടുക്കേണ്ടത്, ദശാംശമല്ല, ഓഹരിയാണ് കൊടുക്കേണ്ടത്. ഓഹരി എന്ന് പറഞ്ഞാൽ ഒരു അപ്പന് രണ്ട് മക്കളുണ്ടെങ്കിൽ അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് അതാണ് മൂന്നിലൊന്നാണ് ദൈവത്തിനുള്ളത്. എന്നാൽ അതിൻ്റെ അകത്ത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അത് ദൈവത്തിനും കൂടെ ഒരു പാർട്ടായിട്ട് നമ്മൾ വിഭാഗിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 5 പേരാണ് മക്കളുള്ളത്. 3 മക്കളും ഞാനും എൻ്റെ വൈഫും, ഞങ്ങൾ 5 പേര്. അപ്പോൾ അതിൻ്റെ അകത്ത് ദൈവത്തിനും കൂടി ഒരു ഓഹരി കൊടുക്കുകയാണെങ്കിൽ 6ആയിട്ട് അമ്മ അതിനെ വിഭാഗിക്കണം. സ്തോത്രം. അങ്ങനെയാണ് പുതിയ നിയമസഭയ്ക്കകത്ത് എല്ലാ കാര്യത്തിനും കൊടുക്കേണ്ടത്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ സമയം നാം ദൈവത്തിന് സമയത്തിൻ്റെ ദശാംശം 24 മണിക്കൂറിൻ്റെ ദശാംശമായിരിക്കുന്ന 2.5 മണിക്കൂർ നാം ദൈവത്തിന് കൊടുക്കുന്നവരാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ മേൽ അനുഗ്രഹമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. നാം കുളിച്ചാലോ അലക്കിയാലോ ഒന്നും പോകുന്നതല്ല നമ്മുടെ അനുഗ്രഹം. നമ്മുടെ അനുഗ്രഹം പരിശുദ്ധാത്മാവിലാണ്. സ്തോത്രം പറഞ്ഞ് അമ്മേ, അതിന് നമ്മുടെ മൈൻഡ് ഇത് സമ്മതിച്ചു കൊടുക്കണം. സ്തോത്രം പറഞ്ഞേ, നമ്മുടെ മൈൻഡാണൊരു വിഷയം. നാം അനുഗ്രഹിക്കപ്പെട്ടതാണെന്ന് നമ്മെ 10,000 പേര് പറഞ്ഞാലും നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ സാഹചര്യങ്ങൾ കാണുന്നതുകൊണ്ട് നമ്മൾ പറയും ഇല്ല ഇല്ല ഇല്ല. എന്താ അമ്മ, സാഹചര്യങ്ങൾ മാറുന്നില്ലാത്തത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് തോന്നുകയാണ്. അത് മൈൻഡിൻ്റെ കുഴപ്പമാണ്. ആമേ, ഇന്ന് പകൽക്കാലം നമ്മുടെ മൈൻഡിനെ നാം പൊട്ടിക്കാൻ തയ്യാറാകണം. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഞാൻ ഈ ബൈബിൾ പ്രകാരം 7 തരം മൈൻഡിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു. എന്നാൽ വേഗത്തിൽ ഞാൻ 1-2 കാര്യങ്ങൾ വേഗത്തിൽ പറയാം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 15-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. 5:15.
ലെഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ
ലെഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും
വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടു ഇരിക്കുന്നത്
സുബോധം പൂണ്ടു ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു.
കണ്ട് ഭയപ്പെട്ടു. കണ്ടവർ ഭൂതഗ്രസ്തന് സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോട് അറിയിച്ചു.
മതി മതി മതി. അതിൻ്റെ അകത്ത് റൈറ്റ് മൈൻഡാണ്. ഒന്ന് ഇംഗ്ലീഷ് ഉണ്ടോ? ഗോപിയുടെ കയ്യിലുണ്ടോ? ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ചേ. 5 മർക്കോസ് 5:15. ഇല്ല. സിനിയുടെ കയ്യിൽ ഇംഗ്ലീഷ് ബൈബിൾ ഇല്ലേ? ഒന്ന് വായിച്ചേ. മർക്കോസിൻ്റെ സുവിശേഷം 5:15 വേഗത്തിൽ വായിക്കണം. ആൻറ്റി ഒന്ന് മലയാളം വായിച്ചേ, ഒന്നും കൂടെ വായിച്ചേ. 5:15 വായിച്ചേ.
ലെഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും
വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടു ഇരിക്കുന്നത് കണ്ട്.
സുബോധമുള്ളവരായിരിക്കുക. റൈറ്റ് മൈൻഡ്, ഏത് സമയം സുബോധമുള്ളവരായിരിക്കുക. സുബോധമില്ലാത്ത ഒരാൾക്ക് ആർക്കും അവരെ വഞ്ചിക്കാം, പറ്റിക്കാം. എന്നാ സുബോധത്തോടെ ഇരിക്കുക. സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന ഒന്നാമത്തെ കാര്യം സുബോധമുള്ള ഒരു മൈൻഡ് ഉണ്ടാകണം. സ്തോത്രം. നമ്മുടെ സുബോധം നഷ്ടപ്പെടുന്ന കാര്യം എന്നാ? മദ്യപിക്കുമ്പോൾ സുബോധം നഷ്ടപ്പെടാം, അല്ലേ? അതുപോലെ തന്നെ ഉറക്കമൊക്കെ ഇല്ലാതെ പോയാൽ സുബോധം നഷ്ടപ്പെടാം. പിന്നെ എന്നാ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെ സുബോധങ്ങൾ നഷ്ടപ്പെടാം. സുബോധം നഷ്ടപ്പെടുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകരുത്. എപ്പോഴും സുബോധമുള്ളവരായിരിക്കാൻ വചനം പറയുന്നു. ഒരാമയും പറഞ്ഞ് ഗോപി വായിച്ചാട്ടെ.
And they come to Jesus, and seeing him that was possessed with the devil, and had the legion, sitting and clothed, in his right mind.
ആ ആ ആ ആ ആ Right mind കേട്ടോ. ഭൂതം ബാധിച്ച സമയത്ത് അവൻ്റെ റൈറ്റ് മൈൻഡ് തിരിഞ്ഞുപോയി. സ്തോത്രം പറഞ്ഞേ. സുബോധം.